കൂലോത്ത് വളപ്പ് അംഗൻവാടി കെട്ടിടം നാടിന് സമർപ്പിച്ചു. അജാനൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ശോഭ ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
കൂലോത്ത് വളപ്പ് അംഗനവാടിക്ക് പുതുതായി നിർമ്മിച്ച കെട്ടിടത്തിന്റെ ഉദ്ഘാടനം അജാനൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ശോഭ നിർവഹിച്ചു.
പഞ്ചായത്തിനകത്ത് മുപ്പത്തെട്ട് അംഗൻവാടിയാണ് നിലവിൽ നല്ല രീതിയിൽ തന്നെ പ്രവർത്തിച്ചു വരുന്നത്. ഇപ്പൊ മുപ്പത്തി ആറാമത്തെ അംഗൻവാടിയുടെ കെട്ടിടമാണ് ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നത്. മുപ്പത്തി മുപ്പത്തി ഏഴാമത്തെ മുപ്പത്തി എട്ടാമത്തെ അംഗൻവാടിയുടെ പ്രവർത്തനങ്ങൾ അതിന്റെ അന്തിമഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. അത് എത്രയും പെട്ടെന്ന് തന്നെ യാഥാർത്ഥ്യമായി കഴിഞ്ഞാൽ നമ്മുടെ പഞ്ചായത്തിനകത്തുള്ള മുഴുവൻ അംഗൻവാടിക്കും നിലവിൽ നമുക്ക് കെട്ടിടം യാഥാർത്ഥ്യമാക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ആ ഒരു നല്ല രീതിയിലുള്ള വികസന പ്രവർത്തനങ്ങൾ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ഒക്ടോബർ രണ്ടാം തീയതിയാണ് ഈ നമ്മുടെ പദ്ധതി ഒരു രൂപീകൃതമായത്, അംഗൻവാടി. അപ്പൊ അതോടൊപ്പം തന്നെ I C D S പിന്നെ കേരളത്തിൽ ആദ്യമായി മലപ്പുറം ജില്ലയിലാണ് ആരംഭം കുറിച്ചിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ഒക്ടോബർ രണ്ടാം തീയതി നമ്മുടെ ഈ പദ്ധതി നിലവിൽ വന്നെങ്കിലും അധികാര വികേന്ദ്രീകരണത്തിന്റെ ഭാഗമായി തന്നെ ചില ചുമതലകൾ ത്രിതല പഞ്ചായത്തിനെ ഏൽപ്പിക്കുകയും അതിന്റെ ഭാഗമായി തന്നെ നമ്മുടെ ഇത്തരത്തിലുള്ള വികസന പ്രവർത്തനങ്ങളും ഭൗതിക സാഹചര്യങ്ങളും ഒക്കെ മെച്ചപ്പെടുത്തി മെച്ചപ്പെടുത്തി നല്ല രീതിയിലുള്ള പ്രവർത്തനം കാഴ്ചവെക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്.
അജാനൂർ ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman K Krishnan master അധ്യക്ഷത വഹിച്ചു. അംഗനവാടിക്ക് സൗജന്യമായി സ്ഥലം നൽകിയ പി പി കൃഷ്ണകുമാറിനെ പഞ്ചായത്ത് പ്രസിഡന്റ് ആദരിച്ചു. വികസനകാര്യ standing committee chairperson K Meena, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ചെറാക്കോട്ട് കുഞ്ഞിക്കണ്ണൻ, ഹംസ സി എച്ച്, പൊതുപ്രവർത്തകരായ എം പൊക്ലൻ, കെ വി കൊട്ടൻകുഞ്ഞി, അടോട്ട് ജോളി youth centre president T P Rajesh, I C D S supervisor T Greeshma എന്നിവർ സംസാരിച്ചു. വാർഡംഗം ബാലകൃഷ്ണൻ വെള്ളിക്കോത്ത് സ്വാഗതവും അംഗൻവാടി വർക്കർ പി വി ഗീത നന്ദിയും പറഞ്ഞു. തുടർന്ന് സന്തോഷ സൂചകമായി പായസ വിതരണവും നടന്നു. News bureau, Kanhangad.